Hi all, good morning. Welcome to Adda twenty four seven Malayalam current affairs. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ പോസിറ്റീവ് ആയിരിക്കുക, അതുപോലെ മാക്സിമം നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഏതെങ്കിലും എക്സാം നമ്മൾ വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതി അടുത്ത പെർഫോമൻസിൽ അത് ബാധിക്കും അങ്ങനെ ഒന്നും വിചാരിക്കരുത്. കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് നമുക്ക് ഉണ്ടായിരിക്കും. അതുപോലെ ഒരിക്കലും നെഗറ്റീവ് ആവാതിരിക്കുക. നെഗറ്റീവ് ആളുകൾ നെഗറ്റീവായിട്ട് ആളുകൾ സംസാരിക്കുന്ന സമയത്തേക്ക് മാക്സിമം ഒഴിഞ്ഞു മാറുക, പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. നമ്മുടെ കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വീക്ക്ലി റൗണ്ടപ്പിൻ്റെ not, അതുപോലെ തന്നെ നമ്മൾ ടോപ്പിക് വൈസ് ക്ലാസ്സസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്പെഷ്യൽ നോട്ട്സ് ഒക്കെ അതിൽ ആഡ് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാം. അതുപോലെ റീസെൻ്റ് ആയിട്ട് നമ്മൾ കേരള ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഷനാണ്. അതിൻ്റെ ക്ലാസ് കണ്ട ശേഷം അതിൻ്റെ എക്സാം നമ്മുടെ ആ വീഡിയോയുടെ താഴെ തന്നെ എക്സാമിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അറ്റൻഡ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യുക. പിന്നെ അതിൻ്റെ പി ഡി എഫ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. ആരൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കട്ടെ. Good morning Divya, Asha, Surya, Vishnu, Athira, Poornima, Nithin, Swathi, Athira, Abhinav, Sethulakshmi, Jinsha, Checkmate, Reshma, Akhil. Good morning. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറേ പേരുണ്ടല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആൻസർ അറിയുമെങ്കിൽ അത് കമന്റ് ചെയ്ത് പോകാനും മറക്കരുത് കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ലോക പ്രമേഹ ദിനം എന്നാണ്. പോരട്ടെ, ആൻസർ പോരട്ടെ. ലോക പ്രമേഹ ദിനം നമുക്കറിയാം അല്ലെ? എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനുമാണ്. എന്താണ് ഉത്തരം? എന്താണ്? നവംബർ പതിനാല്. നവംബർ പതിനാല്. അപ്പൊ നമ്മൾ ശിശുദിനം പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ലോക പ്രമേഹ ദിനം പറഞ്ഞിരുന്നു അല്ലെ? നവംബർ പതിനാല് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ലോക പ്രമേഹ ദിനം, രോഗങ്ങളുമായി ബന്ധപ്പെട്ട ദിനങ്ങൾ എക്സാമിന് ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ പറയാറുള്ളതാണ്. അതുപോലെ അതിന്റെ തീംസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ലോക പ്രമേഹ ദിനം എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ നവംബർ പതിനാല് ബൈഹാർട്ട് ചെയ്തോളൂ. ഓക്കെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേഹ ദിനത്തിന്റെ പ്രമേയം എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രേക്കിംഗ് ബാരിയേഴ്സ് ബ്രിഡ്ജിംഗ് ഗ്യാപ്സ്, തടസ്സങ്ങൾ തകർക്കുന്നു വിടവുകൾ നികത്തുന്നു എന്നുള്ളതാണ് കേട്ടോ. എന്താണ് ബ്രേക്കിംഗ് ബാരിയേഴ്സ് ബ്രിഡ്ജിംഗ് ഗ്യാപ്സ് എന്നുള്ളതാണ്. ബ്രേക്കിംഗ് ബാരിയേഴ്സ് ബ്രിഡ്ജിംഗ് ഗ്യാപ്സ് എന്നുള്ളതാണ് തീം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇപ്പൊ നവംബർ പതിനാലാണ് ലോക പ്രമേഹ ദിനം എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടത് ആര് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ. ആൻസർ അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടത് ആര് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ഓപ്ഷൻ ഓപ്ഷൻ ആ ഓപ്ഷൻ എ ആണ്, തൈ ബിക്രം എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. തൈ ബിക്രം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ, തൈ ബിക്രം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്, അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടത് ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? തൈ ബിക്രം ആണ് കേട്ടോ. തൈ ബിക്രം, തൈ ബിക്രം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിയമനിർമ്മാണ ശുപാർശയിൽ കോടതിയെ സഹായിക്കാനായി അമിക്കസ് ക്യൂറിയായി നിയോഗിക്കപ്പെട്ടതാരാണ്? തൈ വിക്രം മറക്കരുത് കേട്ടോ. ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ട് രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്, ഓർത്തിരിക്കുക. ഓക്കെ, ഇതിന്റെ ഉത്തരം എന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിയമനിർമ്മാണ ശുപാർശയിൽ കോടതിയെ സഹായിക്കാനായി കോടതിയെ സഹായിക്കാനായി കോടതിയെ സഹായിക്കാനായി അമിക്കസ് ക്യൂറിയായി നിയോഗിക്കപ്പെട്ടത് ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഉത്തരം എന്താണെന്നറിയോ? ഉത്തരം അറിയോ? എന്താണ് ആൻസർ? കാണുന്നില്ല അല്ലെ? ആൻസർ സ്ലൈഡ് ഓക്കെ അല്ലാന്ന് തോന്നുന്നു അല്ലെ? മിതാ സുധീന്ദ്രൻ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അഡ്വക്കേറ്റ് മിതാ സുധീന്ദ്രൻ, അഡ്വക്കേറ്റ് മിത മിത സുധീന്ദ്രൻ എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. ഇപ്പൊ കാണാലോ ആൻസർ, മിതാ സുധീന്ദ്രൻ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ആൻസർ അതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിയമനിർമ്മാണ ശുപാർശയിൽ കോടതിയെ സഹായിക്കാനായി അമിക്കസ് ക്യൂറിയായി നിയോഗിക്കപ്പെട്ട വ്യക്തി മിത മിതാ സുധീന്ദ്രൻ. ഓർത്തിരിക്കുമല്ലോ പേര്, മിതാ സുധീന്ദ്രൻ, മിതാ സുധീന്ദ്രൻ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ അമിക്കസ് ക്യൂറി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു നിയമപരമായ കേസിൽ കക്ഷിയല്ലാത്ത ഒരു വ്യക്തിയോ സ്ഥാപനമോ ആണ് അമിക്കസ് ക്യൂറി. അപ്പോൾ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, കോടതിയെ സഹായിക്കാനായി അല്ലെ, നിയമനിർമ്മാണ അതായത് അഭിപ്രായങ്ങൾ പറയാനും ശുപാർശ കൊടുക്കാനും ഒക്കെ കോടതിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് കോടതിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അമിക്കസ് ക്യൂറിയെ നിയമിക്കുന്നത്. അപ്പൊ അമിക്കസ് ക്യൂറിയായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അമിക്കസ് ക്യൂറിയായി നിയമിക്കപ്പെട്ട വ്യക്തി അറിഞ്ഞിരിക്കുക എന്താണ്? മിതാ സുധീന്ദ്രനാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ നമുക്കിനി വരുന്ന എക്സാംസിലൊക്കെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ഇങ്ങനെയുള്ള കണക്റ്റഡ് ഫാക്ട്സ് കൂടെ ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. മിതാ സുധീന്ദ്രനാണ് അമിക്കസ് ക്യൂറിയായിട്ട് നിയമിക്കപ്പെട്ടത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ കണക്റ്റഡ് ഫാക്ട് കൂടെ നമുക്ക് നോക്കാം. ഹേമ കമ്മിറ്റി നമുക്കറിയാം, മലയാള സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമവും ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അന്വേഷിച്ച് അവയ്ക്ക് പരിഹാര നടപടികൾ സമർപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിൽ കേരള സർക്കാർ രൂപവൽക്കരിച്ച ഒരു അന്വേഷണ കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അഡ്വക്കേറ്റ് മിതാ സുധീന്ദ്രൻ പേര് മറക്കരുത്, അമിക്കസ് ക്യൂറി ആയിട്ട് നിയമിക്കപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. സ്ലൈഡ് ഓഫ് ആകുന്നു എന്ന് മനസ്സിലായില്ല. സ്ലൈഡ് വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? കട്ടായി പോകുന്നുണ്ടല്ലേ താഴ്ഭാഗത്ത്. ഞാനത് വായിക്കാം കേട്ടോ. നമുക്ക് നാളെ കുറച്ചുകൂടി മുകളിലോട്ടാക്കാം ഞാനത്. അപ്പോൾ ക്യാമറ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്, എനിക്കതിൻ്റെ ഓപ്പറേഷൻസ് അറിയില്ല, അതുകൊണ്ടാണ്. ഇപ്പം എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും കാണാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, അപ്പം നാളെ ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് മുകളിലോട്ടാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം പറഞ്ഞോളൂ. Good morning. Okay, answer പോരട്ടെ, ആൻസർ പോരട്ടെ. എന്താണ്?
ഞാൻ വായിക്കാം കേട്ടോ, താഴെയുള്ള ഭാഗത്ത് വായിക്കാം, കുറച്ചുകൂടി ശ്രദ്ധിക്കാം. ഓക്കെ, ആൻസർ പറഞ്ഞോളൂ. ആൻസർ ഓപ്ഷൻ കറക്റ്റ് ആണ്, കറക്റ്റ് ആണ് സഞ്ജു സാംസൺ എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലാണ് സഞ്ജുവിന്റെ നേട്ടം എന്നുള്ളതും ഓർത്തിക്കുക. അപ്പൊ രണ്ട് സെഞ്ചുറി സഞ്ജു സാംസൺ, അങ്ങനെ തന്നെ പഠിക്കാലോ. ട്വന്റി ട്വന്റിയിൽ രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് സഞ്ജു സാംസൺ, സഞ്ജു സാംസൺ എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ മിസൈലായ ആകാശ് ആകാശ് ആദ്യമായി കയറ്റുമതി ചെയ്ത രാജ്യമേത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ മിസൈലാണ് ആകാശ് മിസൈൽ. എന്താണ് പ്രത്യേകത? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചതാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ മിസൈലായ ആകാശ് ആദ്യമായി കയറ്റുമതി ചെയ്ത രാജ്യമേത് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ, എന്താണ് ആൻസർ? ഓപ്ഷൻ ആ കറക്റ്റ് ആണ്, ഓപ്ഷൻ എ ആണ് അർമേനിയ. അർമേനിയ എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ, അർമേനിയ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അർമേനിയ, ആകാശ് അർമേനിയ. ആകാശ് കയറ്റുമതി ചെയ്തത് അർമേനിയ. ബൈ ഹാർട്ട് ചെയ്തോളൂ, ഓർത്ത് അർമേനിയ ആണ് കേട്ടോ ആൻസർ, അർമേനിയ. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം. Defence Research and Development Organisation ആണ് ഡെവലപ്പ് ചെയ്തത്. ഡി ആർ ഡി ഒ അല്ലെ, D R D O D R D O Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത ആകാശ് യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന മിസൈലാണ്. ഓക്കെ, അപ്പൊ ആകാശ് മിസൈൽ ഇന്ത്യ തദ്ദേശീയമായിട്ട് ഡെവലപ്പ് ചെയ്തതാണ്, D R D O develop ചെയ്തതാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ആകാശ് മിസൈൽ ആണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ അത് ആദ്യമായിട്ട് കയറ്റുമതി ചെയ്ത രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? അർമേനിയ. അർമേനിയ എന്നുള്ളതും ഓർത്തിരിക്കുക കേട്ടോ, മറക്കരുത്. ആൻസർ പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആരുടെ യഥാർത്ഥ നാമമാണ് പാറപ്പുറം? ആരുടെ യഥാർത്ഥ നാമമാണ് പാറപ്പുറം? അപ്പൊ വാർത്തകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ചിലപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. പാറപ്പുറം ഓൾറെഡി എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ് അല്ലേ? പാറപ്പുറം പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോളൂ. ആരുടെ യഥാർത്ഥ നാമമാണ് പാറപ്പുറം? പാറപ്പുറം ആ പഠിക്കുമ്പോൾ തന്നെ പാറപ്പുറം മത്തായി എന്നായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക അല്ലേ? പാറപ്പുറം മത്തായി. അപ്പോൾ ഈശോ മത്തായി, ഈശോ മത്തായി എന്നുള്ള അറിഞ്ഞിരിക്കും കേട്ടോ. പാറപ്പുറം ആരുടെ തൂലികാനാമമാണ്? പാറപ്പുറം കെ മത്തായി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പാറപ്പുറം മത്തായി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ എക്സ്പ്ലനേഷൻ കൂടെ നമുക്ക് നോക്കാം. സാഹിത്യകാരൻ പാറപ്പുറത്തിന് നൂറാം ജന്മവാർഷികം, നൂറാം ജന്മവാർഷികം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിനായിരുന്നു അദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷികം. അപ്പൊ അത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ഓർത്തിരിക്കുക, ഈശോ മത്തായി. അപ്പൊ നമുക്ക് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു രീതിയിലായിരിക്കാം എക്സാമിൽ വരുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കൃതികളൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തോന്നരുത് എന്താണ് ഇപ്പൊ ചോദിച്ചിരിക്കുന്ന രീതിയിൽ ചിന്തിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ അറിഞ്ഞിരിക്കുക, അദ്ദേഹത്തിന്റെ കൃതികൾ കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഏതൊക്കെയാണ്? നിണമണിഞ്ഞ കാൽപ്പാടുകൾ, നിണമണിഞ്ഞ കാൽപ്പാടുകൾ, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, നിണമണിഞ്ഞ കാൽപ്പാടുകൾ, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ആദ്യ കിരണങ്ങൾ, അതുപോലെ ആദ്യ കിരണങ്ങൾ, തേൻവരിക്ക, മകനെ നിനക്കു വേണ്ടി, പണി തീരാത്ത വീട്, മകനെ നിനക്കു വേണ്ടി, പണി തീരാത്ത വീട്, ഓമന, ഓമന, അരനാഴിക നേരം, അരനാഴിക നേരം, ഇങ്ങനെ ഇരുപതോളം നോവലുകളും പതിനാല് കഥാസമാഹാരങ്ങളും അദ്ദേഹത്തിൻ്റെതായി ഉണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് അദ്ദേഹം നൂറാം ജന്മ അദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷികമായിരുന്നു. അപ്പോൾ വാർത്തകളിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർത്തിരിക്കുക. പാറപ്പുറം അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമമാണ് മത്തായി. എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ പാറപ്പുറം മത്തായി എന്നായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. സാധാരണ തൂലികാ നാമങ്ങൾ അങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ പട്ടാളക്കാരനായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഈ പാറപ്പുറം ഈശോ മത്തായി. അപ്പോൾ കൃതികളും ഓർത്തിരിക്കുക. നിണമണിഞ്ഞ കാൽപ്പാടുകൾ, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ആദ്യ കിരണങ്ങൾ, തേൻവരിക്ക, മകനെ നിനക്കു വേണ്ടി, പണി തീരാത്ത വീട്, ഓമന, അരനാഴിക നേരം, ഇങ്ങനെ ഇരുപതോളം നോവലുകളും പതിനാല് കഥാസമാഹാരങ്ങളിൽ രചിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഓർത്തിരിക്കുക, മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായി മാറുന്നത് ഏത് രാജ്യമാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായി മാറുന്നത്, ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായി മാറുന്നത് പറഞ്ഞോളൂ. ഇനി മാക്സിമം ലൈവിൽ വരാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ സർഫലി. ഓക്കെ, ഉത്തരം പറഞ്ഞോളൂ. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായിട്ട് മാറുന്നത് ഏതാണ്? ബെക്താഷി എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. ബെക്താഷി ഏതാണ്? ബെക്താഷി, ബെക്താഷി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായി മാറുന്നത് ഏതാണ്? ബെക്താഷി, ബെക്താഷി ഓർത്തിരിക്കുക, ബെക്താഷി. ഓക്കെ, മറക്കരുത് കേട്ടോ, ഒന്ന് ഓർത്തു വെച്ചിരിക്കുക, ബെക്താഷി എന്നുള്ളത് ഓർത്തിരിക്കുക. കണക്റ്റഡ് ഫാക്ട് കൂടെ നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും കുഞ്ഞൻ രാഷ്ട്രമാകാൻ ബെക്താഷി ഒരുങ്ങുന്നു, ബെക്താഷി ഒരുങ്ങുന്നു. Sovereign state of Bektashi order, sovereign state of Bektashi order എന്നായിരിക്കും ഇത് അറിയപ്പെടുക. വിസ്തൃതി എന്ന് പറയുന്നത് എത്രയാണ്? കേവലം ഇരുപത്തിയേഴ് ഏക്കർ. ബെക്താഷി ഓർത്തിരിക്കുക കേട്ടോ, ബെക്താഷി, ബെക്താഷി. ഓക്കെ, ഒന്ന് രണ്ട് തവണ വായിച്ചാൽ നമുക്കത് കിട്ടാവുന്നതേ ഉള്ളൂ. അൽബേനിയയുടെ തലസ്ഥാനമായ തിരാനയുടെ അൽബേനിയയുടെ തലസ്ഥാനമായ ടിരാനയുടെ കിഴക്ക് അധിവസിക്കുന്ന സൂഫി മുസ്ലിം ന്യൂനപക്ഷമായ ബെക്താഷികൾക്ക് സ്വന്തമായൊരു രാജ്യം നൽകുമെന്ന് അൽബേനിയൻ പ്രധാനമന്ത്രി അൽബേനിയൻ പ്രധാനമന്ത്രി എഡിരാമ എഡിരാമ യു എൻ പൊതുസഭയിൽ അറിയിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ ചോദിക്കാം കേട്ടോ. അൽബേനിയൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടിയിരിക്കണം, എഡി രാമ, എഡി രാമ. ഓക്കെ, എഡിരാമ എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ ബെക്താഷിയാണ് ഏറ്റവും ചെറിയ കുഞ്ഞൻ രാജ്യമായിട്ട് മാറാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ഫാക്ടൊക്കെ ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ലോകത്തിലെ ഏറ്റവും കുഞ്ഞൻ രാഷ്ട്രമാകാൻ ഒരുങ്ങുന്നത് ബെക്താഷി, മറക്കരുത്. Bektashi sovereign state of Bektashi order എന്നായിരിക്കും അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പറഞ്ഞു അൽബേനിയൻ പ്രധാനമന്ത്രി അല്ലെ എഡിരാമ, വാർത്തകളിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് എക്സാമിൽ ചോദിക്കാറുള്ളത്. അപ്പൊ നമ്മളത് കൃത്യമായിട്ട് നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കറണ്ട് അഫയേഴ്സ് പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അല്ലേ. ഇപ്പോൾ ജനുവരിയിലെ ഫുൾ കറണ്ട് അഫയേഴ്സ്, ഫെബ്രുവരിയിലെ ഫുൾ കറണ്ട് അഫയേഴ്സ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്യുന്നതിന്റെ അത്ര എഫക്റ്റ് ഉണ്ടാവില്ല അല്ലേ. ചിലപ്പോൾ അതിൽ നിന്നായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. പക്ഷെ നമ്മൾ എന്താണ് ഡെയിലി കറണ്ട് അഫയേഴ്സിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ പഠിച്ചു പഠിച്ചു പോവാണ്. അപ്പൊ അതിന്റെ ഒരു എഫക്റ്റ് വേറെ തന്നെയാണ്. മാക്സിമം നിങ്ങൾ എന്താ പറയുക ഡെയിലി കറണ്ട് അഫയർ ക്ലാസ്സുകൾ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈവിൽ വരാൻ മാക്സിമം ട്രൈ ചെയ്യുക. ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റെക്കോർഡ് കാണാനെങ്കിലും ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അൽബേനിയയുടെ അൽബേനിയൻ പ്രധാനമന്ത്രി എഡിരാമ അതുൾപ്പെടെ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ബെക്താഷിയാണ് ഏറ്റവും ചെറിയ രാഷ്ട്രമാകാൻ ഒരുങ്ങുന്നത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്തൊരു ഫാക്റ്റായിട്ട് പറയുന്നത് പ്രധാനമന്ത്രിയുടെ തീരുമാനം രാജ്യത്തിന്റെ പാർലമെന്റ് അംഗീകരിക്കുന്നതോടെ സ്വന്തമായി പാസ്പോർട്ടും അതിർത്തിയുമുള്ള സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ബെക്താഷി മാറും. അൽബേനിയയിലെ അൻപത് ശതമാനം മുസ്ലിങ്ങളിൽ പത്ത് ശതമാനമാണ് ബെക്താഷിയിലുള്ളത് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഫാസ്റ്റ് ആയിട്ട് ഇത്രയും കാര്യങ്ങളൊന്ന് എന്ത് ചെയ്യാം, റിവൈസ് ചെയ്യാം. റിവിഷൻ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടാത്ത ഒരു സംഗതി കൂടിയാണ് റിവിഷൻ. ഏറ്റവും നന്നായിട്ട് റിവൈസ് ചെയ്യുന്ന ആളുകളാണ് ഏറ്റവും ഉയർന്ന റാങ്കിലെത്തുക, ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ കുറേ പഠിക്കുന്നു, പഠിച്ചത് മറന്നു പോകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോവരുത്. മറക്കുന്നതിന് മുൻപ് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് നമ്മൾ എത്രത്തോളം പഠിക്കാൻ ഫോക്കസ് ചെയ്യുന്നോ, നമ്മൾ ടാർഗറ്റ് ഒക്കെ വെച്ച് പഠിക്കും, അത്രത്തോളം തന്നെ ഇമ്പോർട്ടൻസ് എന്തിനു കൊടുക്കുക, റിവിഷന് കൊടുക്കുക. ഉറപ്പായിട്ടും അതിന്റെ ഗുണം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ റിവിഷനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ലോക പ്രമേഹ ദിനം എന്ന് അറിയുമെങ്കിലും ആൻസർ കമന്റ് ചെയ്യുക. അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, അറിയുമെങ്കിലും ചെയ്യുക. ആൻസർ ഓപ്ഷൻ ബി ആണ്, നവംബർ പതിനാല്. നവംബർ പതിനാലാണ് ലോക പ്രമേഹ ദിനം എന്നുള്ളത് ഓർത്തിരിക്കുക. ബ്രേക്കിംഗ് ബാരിയേഴ്സ് ബ്രിഡ്ജിംഗ് ഗ്യാപ്സ് എന്നുള്ളതാണ് പ്രമേയം എന്നുള്ളതും ഓർത്തിരിക്കുക. അടുത്തത് അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടത് ആര് എന്നുള്ളതാണ്. ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്, തയ്യിബ് ഇക്രം അല്ലേ? തയ്യിബ് ഇക്രം. ഒറ്റ തവണ നമ്മൾ കണ്ടുപോയി, ഓർമ്മയിൽ വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് സ്വയം ചെക്ക് ചെയ്യുക. തയ്യിബ് ഇക്രമാണ് അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിയമനിർമ്മാണ ശുപാർശയിൽ കോടതിയെ സഹായിക്കാനായി അമിക്കസ് ക്യൂറിയായി നിയോഗിക്കപ്പെട്ടത് ആര് എന്നുള്ളതാണ്. ഇപ്പോ മിത മിതാ സുധീന്ദ്രൻ മിതാ സുധീന്ദ്രൻ എന്നുള്ളത് ഓർത്തിരിക്കുക. മിതാ സുധീന്ദ്രൻ എന്നുള്ളത് ഓർത്തിരിക്കുക, മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്തത് ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ. ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് സഞ്ജു സാംസൺ അല്ലെ? സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത്, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ മിസൈലായ ആകാശ് ആദ്യമായി കയറ്റുമതി ചെയ്ത രാജ്യം ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ഓർക്കുന്നുണ്ടല്ലോ, Akash D R D O missile, വ്യോമ പ്രതിരോധ മിസൈൽ ആദ്യമായിട്ട് കയറ്റുമതി ചെയ്തത് ആരാണ്? അർമേനിയ അല്ലെ? അർമേനിയ. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ, അർമേനിയ. അർമേനിയ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്തത് ആരുടെ യഥാർത്ഥ നാമമാണ് പാറപ്പുറം? പാറപ്പുറം ആരുടെ യഥാർത്ഥ നാമമാണ് പാറപ്പുറം? ആൻസർ എന്താണ്? പാറപ്പുറം മത്തായി അല്ലെ? മത്തായി, പാറപ്പുറം ഈശോ മത്തായി. മത്തായി എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. മത്തായി വരുന്ന എക്സാംസിലൊക്കെ എക്സ്പെക്ട് ചെയ്യാം. ഓൾറെഡി ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, പറഞ്ഞിരിക്കുക. മത്തായി ആണ്, മത്തായി. ഓക്കെ, കൃതികളൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. പ്രധാനപ്പെട്ട കൃതികൾ: നിണമണിഞ്ഞ കാൽപ്പാടുകൾ, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ആദ്യ കിരണങ്ങൾ, തേൻവരിക്ക, മകനെ നിനക്കു വേണ്ടി, പണി തീരാത്ത വീട്, ഓമന, അരനാഴിക നേരം. അപ്പൊ പ്രധാനപ്പെട്ട കൃതികളാണ്. അദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നവംബർ പതിനാലിന് ആചരിച്ചു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകളിൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അടുത്തത് ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായി മാറുന്നത്. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായി മാറുന്നത് പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോളൂ. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായി മാറുന്നത് ഏതാണ്? ആൻസർ എന്താണ്? ബെക്താഷി അല്ലേ? ബെക്താഷി. ബെക്താഷി എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. ബെക്താഷി എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൂട്ടത്തിൽ തന്നെ കറന്റ് അഫയേഴ്സ് മലയാളത്തിലും ഇംഗ്ലീഷിലും ഡെയിലി നിങ്ങൾക്ക് വായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? Adda two four seven app install ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഹോം എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് കറന്റ് അഫയേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് daily current affair current affairs in short എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒരേപോലെ മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് കറന്റ് അഫയേഴ്സ് വായിക്കാം. അത് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ ചെയ്യാം. എന്താണ് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൽ ഒരുപാട് എക്സാംസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കതിൽ ഒരുപാട് മെറ്റീരിയൽസ് ഒക്കെ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ത്രൂ ടീച്ചേഴ്സായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതും എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന നോട്ട്സ് ഒക്കെ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫ്രീ ലൈവ് ക്ലാസ്സുകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ആപ്പിന്റെ ലിങ്ക് കിടക്കുന്നുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ കൊടുക്കുക, സ്റ്റേറ്റ് എക്സാംസ് കൊടുക്കുക, കേരള കൊടുക്കുക, ലോഗിൻ ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ആപ്പിൽ ഒരുപാട് ടെസ്റ്റ് പാക്സും അതുപോലെ തന്നെ പെയ്ഡ് ക്ലാസ്സസും അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, Adda two four seven Malayalam. അതിൽ ആദ്യം കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ കാണാം.
കുറേ കാണാം കേട്ടോ, ഇങ്ങനെ കുറേ കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് കഴിഞ്ഞ ദിവസം മുതൽ ഓഫർ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ഡബിൾ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ മെഗാ പാക്ക് എന്ന് പറയുന്നത് Kerala P S C, railway bank, ഒരുപാട് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ എല്ലാ ക്ലാസ്സും നമുക്ക് ലൈവ് ആണ്. ലൈവ് ക്ലാസ് കാണാൻ പറ്റാ പറ്റാത്ത ആളുകൾക്ക് റെക്കോർഡ് ക്ലാസ് അവൈലബിൾ ആണ്. ഇ ബുക്ക് ടെസ്റ്റ് സീരീസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിൽ ക്ലിക്ക് ചെയ്ത് ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തിട്ട് ഓൾറെഡി ഉള്ള കൂപ്പൺ കോഡ് റിമൂവ് ചെയ്തിട്ട് പകരം എന്ത് ചെയ്യണം, റിമൂവ് ചെയ്യുക, പകരം Y six seven zero coupon code apply ചെയ്യാം. മാക്സിമം ഡിസ്കൗണ്ടിൽ എന്ത് ചെയ്യാം, കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാം. ഒരുപാട് കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കും. മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. P D F എവിടെ, ഏത് പി ഡി എഫ് ആയിരുന്നു? നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ പി ഡി എഫ് ആണോ അതോ ഏതാ ഉദ്ദേശിച്ചത്? ചെക്ക്മേറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യോ. നമ്മുടെ ക്ലാസ് കഴിഞ്ഞ ശേഷം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താലും മതി, ഞാൻ അതിനെ റിപ്ലൈ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലേക്ക് വരൂ. കമ്മ്യൂണിറ്റി എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ലേ? സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറയുന്നുണ്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക, ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കമ്മ്യൂണിറ്റി, കമ്മ്യൂണിറ്റി ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എക്സ്പ്ലോർ ഗ്രൂപ്പ്, അതിൽ സിൻഷിമിസ് free free P D F, അതിലും കാര്യങ്ങൾ മെസ്സേജ് മെസ്സേജ് മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. സി എ നമ്മുടെ daily daily current affairs based ആയിട്ടുള്ള വീക്ക്ലി റൗണ്ടപ്പിൻ്റെ ആണോ വീക്ക്ലി റൗണ്ടപ്പിൻ്റെ ആണോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലാണുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞിരുന്നു, കൂടാതെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ എടുക്കാം കേട്ടോ. Okay, thank you all.